എഫ് തേർട്ടി ഫൈവ് എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം നമ്മുടെ ഇന്ത്യക്ക് ഓഫർ ചെയ്തു. അസംബ്ലി ലൈൻ ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നും പറഞ്ഞു. ഇപ്പോൾ അടുത്ത നീക്കവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അതായത് ഈ അമേരിക്കയുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിന്റെ Next Generation Air Refuelling System അഥവാ എൻ ജി എസ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. പ്രധാന അന്താരാഷ്ട്ര പങ്കാളികളെയെല്ലാം അമേരിക്ക ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കയ്ക്ക് കൂടുതൽ താല്പര്യം ഇന്ത്യയുടെ കാര്യത്തിലാണ്. ഇന്ത്യ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ശരിക്കും അമേരിക്കയുടെ ഒരു തന്ത്രമാണ്. ഇതിന്റെ ചിലവ് പങ്കിടലാണ് അമേരിക്ക പ്രധാനമായിട്ടും ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സമീപകാലത്തെ അമേരിക്കയുടെ തന്നെ യു എസ് എ എഫ് വിശകലനങ്ങൾ നോക്കുകയാണെങ്കിൽ ഉയർന്ന ചെലവുകളും നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് യുദ്ധവിമാന പ്രോഗ്രാമുമായുള്ള സങ്കീർണമായ ബന്ധവും കാരണം ഈ N G A S stealth tanker program അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ അടുത്തിടെയാണ് തങ്ങളുടെ ആറാം തലമുറ യുദ്ധവിമാനത്തെ ലോകരാജ്യങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. ഈ ആറാം തലമുറ യുദ്ധവിമാനത്തിനുണ്ടായ ഉയർന്ന ചെലവും കാരണം ഈ പ്രോഗ്രാം നിർത്തിവെക്കുകയാണ് എന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. നിർത്തിവെക്കാൻ പദ്ധതിയിട്ടിരുന്ന ഈ പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പങ്കാളികളെ അമേരിക്ക ക്ഷണിച്ചിരിക്കുന്നത്. ഈ N G A S program എന്താണെന്ന് നോക്കിയാൽ K C one thirty five, K C ten തുടങ്ങിയ പഴയ ടാങ്കുകൾക്ക് പകരമായി സ്റ്റെൽത്ത് ടാങ്ക് ഉൾപ്പെടെയുള്ള ഒരു പുതിയ ആകാശ ഇന്ധന നിറയ്ക്കൽ സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള യു എസ് എയർഫോഴ്സിന്റെ ഒരു പുതിയ സംരംഭമാണ് ഈ N G A S program എന്ന് പറയുന്നത്. ഇങ്ങനെ യു എസ് എ എഫിന്റെ പഴകിയ ടാങ്കർ ഫ്ലീറ്റ് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം രണ്ടായിരത്തി ആറോടെ ആരംഭിച്ചു. ഏകദേശം നാനൂറിലധികം K C one thirty five Strato ടാങ്കറുകളുടെ ഫ്ലീറ്റിനെ മൂന്ന് ഘട്ടങ്ങളായി മാറ്റി സ്ഥാപിക്കാനാണ് യു എസ് എ എഫ് പദ്ധതിയിട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ പ്രവർത്തനക്ഷമമായ ടാങ്കാണ് ഈ K C one thirty five എന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ടം ബോയിങ് വൺ സെവന്റി നയൻ വിമാനങ്ങൾക്ക് കെ സി ഫോർട്ടി സിക്സ് ടാങ്കറുകൾ ലഭ്യമാക്കുക എന്നതായിരുന്നു. രണ്ടാമത്തെ ഘട്ടമാവട്ടെ കൂടുതൽ നൂതനമായ ടാങ്കുകൾ ലഭ്യമാക്കുന്നതിന് മുമ്പുള്ള ഒരു ഇടക്കാല നടപടി എന്ന പേരിലാണ് രണ്ടാമത്തെ ഘട്ടം ആരംഭിച്ചത്. മൂന്നാമത്തെ ഘട്ടമാണ് കനത്ത പ്രതിരോധ ശേഷിയുള്ള വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു സ്റ്റെൽത്ത് ടാങ്കർ നിർദ്ദേശിക്കുന്ന ഏറ്റവും നൂതനമായ ആശയത്തെ പ്രതിനിധീകരിച്ചത് ഈ ഘട്ടത്തിലാണ്. അങ്ങനെ ഈ ആശയം വഴിയാണ് എൻ ജി എ എസ് എന്ന പ്രോഗ്രാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ സ്റ്റെൽത്ത് സവിശേഷതകൾ മാത്രമല്ല, മെച്ചപ്പെട്ട കണക്ടിവിറ്റി, സ്വയംഭരണ പ്രവർത്തനങ്ങൾ, ഭാവിയിലെ യുദ്ധവിമാനങ്ങളായ N G A D fighter, collaborative combat aircraft, ഡ്രോണുകൾ എന്നിവയുമായുള്ള സംയോജനവും ഇവയും വിഭാവനം ചെയ്യുന്നു. അങ്ങനെ ഈ പ്രോഗ്രാം രണ്ടായിരത്തി നാൽപ്പതോടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ എൻ ജി എസ് പ്രോഗ്രാമിന്റെ പാത അസ്ഥിരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ N G A D fighter, B twenty one Raider stealth ബോംബറുകൾ പോലുള്ള മറ്റ് പ്രോഗ്രാമുകളുമായി അമേരിക്ക മുന്നോട്ട് പോയതുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ഭാവി ഫണ്ടില്ലാത്തത് കാരണത്താൽ സംശയാസ്പദമായി തന്നെ നിന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തിൽ ഇതിനോട് വീണ്ടും താല്പര്യമുണ്ടായിരിക്കുകയാണ്. സംഘർഷ മേഖലകൾക്ക് സമീപം പ്രവർത്തിക്കുന്ന ഒരു സ്റ്റെൽത്തി ടാങ്കറിന്റെ മൂല്യം എടുത്തു കാണിച്ചുകൊണ്ട് വ്യോമ ആധിപത്യ തന്ത്രത്തിന്റെ പുനർമൂല്യനിർണ്ണയത്തിന് ഈ ഒരു ഇടവേള കാരണമായി എന്ന് വേണം പറയാൻ.
അത്തരമൊരു ടാങ്കറിന് ഫൈറ്ററുകളുടെയും ഡ്രോണുകളുടെയും പ്രവർത്തന ശ്രേണി വിപുലീകരിക്കാൻ സാധിക്കും. ഇത് ഇന്ധനശേഷിയുടെ ഭാരം കുറയ്ക്കുകയും പ്രകടനത്തിനും സ്റ്റെൽത്തിനും കൂടുതൽ ഒപ്റ്റിമൈസ് ചെയ്ത ഫൈറ്റർ ഡിസൈനുകൾക്ക് സാധ്യത നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ കടുത്ത താല്പര്യവുമായി അമേരിക്ക മുന്നോട്ട് പോകുകയാണ് എങ്കിലും ഈ എൻ ജി എസിന്റെ ചെലവും ഷെഡ്യൂളും സംബന്ധിച്ച സുപ്രധാന ചോദ്യങ്ങൾ ഉയരുകയാണ്. ബജറ്റ് പരിമിതിക്കുള്ളിൽ ഒരു വിമാനത്തിന് കോടിക്കണക്കിന് ചിലവാകാൻ സാധ്യതയുള്ള ഒരു പുതിയ സ്റ്റെൽത്ത് ടാങ്കർ വികസിപ്പിക്കുന്നതിന്റെ സാധ്യത ചർച്ചയിലാണിപ്പോൾ. ഈ പശ്ചാത്തലത്തിലാണിപ്പോൾ അമേരിക്ക ഇന്ത്യ പോലുള്ള സഖ്യകക്ഷികളെ ഈ എൻ ജി എ എസ് പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച India U S defence acceleration ecosystem പോലുള്ള സംരംഭങ്ങൾ ഉൾപ്പെടുന്ന ഒരു മേജർ ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് എന്ന നിലയിൽ പ്രതിരോധ വ്യവസായങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയുടെയും അമേരിക്കയും പ്രതിരോധ സഹകരണവുമായി ഇത് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. പങ്കാളിത്തം ഗണ്യമായ അവസരങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും അമേരിക്കയുടെ ഈ പ്രോഗ്രാമിന് ധാരാളം വെല്ലുവിളികളുമുണ്ട്. ഇത് ഇന്ത്യയെ ഏത് രീതിയിൽ ബാധിക്കും എന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ സംഭരണ പ്രക്രിയകൾ സങ്കീർണമായേക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അതിന്റെ വ്യവസായത്തെ സംയോജിപ്പിക്കുന്നതിന് നിയന്ത്രണങ്ങൾ കാര്യക്ഷമമാക്കേണ്ടതുമുണ്ട്. ബൗദ്ധിക സ്വത്തവകാശം, കയറ്റുമതി നിയന്ത്രണങ്ങൾ, സെൻസിറ്റീവ് സ്റ്റെൽത്ത്, സ്വയംഭരണ സംവിധാനങ്ങൾ എന്നിവയ്ക്കായുള്ള സാങ്കേതിക വിദ്യ പങ്കിടൽ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും ശ്രദ്ധാപൂർവമായ ഒരു മാനേജ്മെന്റ് അത്യാവശ്യം തന്നെയാണ്. അമേരിക്കയെ ഒരു രീതിയിലും വിശ്വസിക്കാനാവില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുമാണ്. കൂടാതെ തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസിപ്പിക്കുന്നതുമായി മറ്റ് പ്രധാന ആസ്തികൾ നവീകരിക്കൽ തുടങ്ങിയ സ്വന്തം പ്രതിരോധ മുൻഗണനകൾക്കെതിരെ എൻ ജി എസിനുള്ള സാമ്പത്തിക പ്രതിബദ്ധത ഇന്ത്യ വിലയിരുത്തുകയും വേണം. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എ എം സി എ പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നത് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യയുടെ ടാങ്കർ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ യു എസ് എ എഫിന്റെ സ്കെയിലിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ്. അതായത് അമേരിക്കയ്ക്ക് വേണ്ട അതേ രീതിയിലുള്ള ഒരു ടാങ്കർ ആവശ്യങ്ങളല്ല ഇന്ത്യയുടേത്. ഇതുകൂടാതെ ഈ പ്രോഗ്രാമിന്റെ ഭാവി എന്തായി തീരും എന്ന് ഒരു ഉറപ്പുമില്ല. യു എസ് എ എഫ് തന്നെ ഈ പ്രോഗ്രാമിൽ സംശയാസ്പദമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ ചേരുന്നത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിനെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും അമേരിക്കയുടെ ബുദ്ധി സമ്മതിക്കാതെ വയ്യ. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലേക്ക് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിലെ വളർച്ചയെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഈ താല്പര്യവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഒരു രാജ്യം പങ്കെടുത്തില്ലെങ്കിലും ഇന്ത്യയെ പങ്കെടുപ്പിക്കണം എന്ന താല്പര്യവുമായിട്ടാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രതിരോധ മേഖലയിൽ നല്ല രീതിയിലുള്ള ഒരു ബന്ധമാണുള്ളത്. എന്നാൽ അമേരിക്കയെ വിശ്വസിക്കാവുന്ന തരത്തിൽ ഒരു കാര്യങ്ങളും ഇതുവരെയും അമേരിക്ക ചെയ്ത ചരിത്രവുമില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ന്യൂയോർക്ക് ടൈംസിൽ ഇന്ത്യയെ പറ്റി ഒരു വലിയ വാർത്തയാണ് വന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമാണ്, ശക്തമായ ബന്ധത്തോടാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട് എങ്കിലും India എന്ന രാജ്യം ഒരു കുറച്ചുകൂടി വളർന്നു വരുന്നതോ അല്ലെങ്കിൽ പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ വളർച്ചയോ അമേരിക്ക എന്ന രാജ്യത്തിന് താങ്ങാൻ സാധിക്കുകയില്ല. ഈ ന്യൂയോർക്ക് ടൈംസിൽ വന്ന വാർത്ത ഇന്ത്യയുടെ എച്ച് എ എൽ റഷ്യക്ക് ആയുധങ്ങൾ നൽകുന്ന കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഏജൻസിക്ക് സൈനിക ഉപയോഗത്തിന് സാധ്യതയുള്ള സെൻസിറ്റീവ് സാങ്കേതിക വിദ്യ വിറ്റു എന്ന വാർത്തയാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ബ്രിട്ടീഷ് എയ്റോസ്പേസ് നിർമ്മാതാക്കളായ H R Smith group H A L വഴി ഏകദേശം രണ്ട് മില്യൺ ഡോളറിന്റെ ട്രാൻസ്മിറ്ററുകൾ, കോക്പീറ്റ് ഉപകരണങ്ങൾ, മറ്റ് സെൻസിറ്റീവ് സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്ക് വിൽക്കാൻ കഴിയില്ല എന്ന് ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും പറഞ്ഞിരുന്നു അത്രേ. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ഇന്ത്യയുടെ എച്ച് എ എൽ ഈ എച്ച് ആർ സ്മിത്തിൽ നിന്ന് ഉപകരണങ്ങൾ സ്വീകരിക്കുകയും അത് റഷ്യക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എച്ച് ആർ സ്മിത്ത് എച്ച് എ എല്ലിലേക്ക് നൂറ്റി പതിനെട്ട് നിയന്ത്രിത സാങ്കേതിക വിദ്യ കയറ്റുമതി നടത്തിയതായും ഇത് ഏകദേശം രണ്ട് മില്യൺ ഡോളർ വില വരും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയും യുണൈറ്റഡ് കിങ്ഡവും കരിമ്പട്ടികയിൽപ്പെടുത്തിയ റഷ്യൻ ആയുധ ഏജൻസിയായ റോസോബോറോൺ എക്സ്പോർട്ടിലേക്കാണ് എച്ച് എൽ ഈ കയറ്റുമതി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ എച്ച് ആർ സ്മിത്തിന്റെ ഉൽപ്പന്നങ്ങൾ എച്ച് എൽ വഴി റഷ്യയിൽ എത്തിയോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇന്ത്യൻ കമ്പനിക്ക് എച്ച് ആർ സ്മിത്തിൽ നിന്ന് ഉപകരണങ്ങൾ ലഭിച്ചതായും ദിവസങ്ങൾക്കുള്ളിൽ അത് അതേ തിരിച്ചറിയൽ ഉൽപ്പന്ന കോഡുകൾ ഉപയോഗിച്ച് റഷ്യയിലേക്ക് ഈ ഭാഗങ്ങൾ അയച്ചതായിട്ടുമാണ് ഇവർ കാണിക്കുന്നത്. അമേരിക്കയുടെ ഈ മാധ്യമ റിപ്പോർട്ട് വസ്തുതാപരമായി തെറ്റും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് എന്നാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചത്. രാഷ്ട്രീയ വിവരണത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുത്താനും വസ്തുതകളെ വളച്ചൊടിക്കാനുമാണ് ഇവർ ശ്രമിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനം തന്ത്രപരമായ വ്യാപാര നിയന്ത്രണങ്ങളിലും അന്തിമ ഉപയോക്തൃ പ്രതിബദ്ധതകളിലും അതിന് എല്ലാ അന്താരാഷ്ട്ര ബാധ്യതകളും സൂക്ഷ്മമായി പാലിച്ചിട്ടുമുണ്ട്. തന്ത്രപരമായ വ്യാപാരത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ശക്തമായ നിയമപരവും നിയന്ത്രണപരവുമായ ചട്ടക്കൂട് അതിന്റെ കമ്പനികളുടെ വിദേശ വാണിജ്യ സംരംഭങ്ങളെ നയിക്കുന്നത് തുടരുക തന്നെ ചെയ്യും എന്നാണ് ഇന്ത്യ പറഞ്ഞത്. ഇപ്പോൾ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് ഓഫർ നൽകിയിരിക്കുന്നതും ഈ എൻ ജി എസ് പ്രോഗ്രാമിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നതും ഒക്കെ അമേരിക്കയുടെ ഒരു കുതന്ത്രം തന്നെയാണ്. കാരണം ഇറക്കുമതി മാത്രം ചെയ്തിരുന്ന ഇന്ത്യയെ പോലൊരു രാജ്യം ഇപ്പോൾ പല രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയും ഇന്ത്യ സ്വന്തമായി തന്നെ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളെ ഇന്ത്യക്ക് ആശ്രയിക്കേണ്ടതായി വരുന്നില്ല. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വമ്പൻ നേട്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്രയധികം ബുദ്ധിമുട്ടി എഞ്ചിനില്ലാതെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയുമായി മുന്നോട്ട് പോകണ്ട, ഇന്ത്യക്ക് വേണ്ടുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം അമേരിക്ക നൽകാം എന്ന് പറഞ്ഞത്. അമേരിക്കയുടെ ഈ നിലപാടിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.